കഴിഞ്ഞ ദിവസം എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരിഫ് ഹുസൈൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടല്ലോ. ഉമ്മയെയും ഉമ്മയുടെ വിശ്വാസത്തെയും വലിയ രീതിയിൽ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നല്ലോ അത്. അതിനുശേഷം പലരും ആ ഫേസ്ബുക്ക് പോസ്റ്റിനെയും ആരിഫിനെയും ഒക്കെ ന്യായീകരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അവർ പറയുന്നത്, മതം വിട്ടതിൻ്റെ പേരിലല്ലേ ആരിഫിനെ ഉമ്മ പുറത്താക്കിയത്? തന്നെ പുറത്താക്കിയതിൻ്റെ പേരിലോ തന്നെ ഒരു മകനായി പരിഗണിക്കാത്തതിൻ്റെ പേരിലോ അല്ലേ ആരിഫ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? മതം വിട്ടതിൻ്റെ പേരിൽ മാത്രം ഉമ്മമാരങ്ങനെ മക്കളെ പുറത്താക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ആരിഫിനെ ന്യായീകരിക്കുന്നവരുടെ ചോദ്യങ്ങളും ന്യായീകരണങ്ങളും. എന്നാൽ ഉമ്മ ഒരിക്കലും ആരിഫിനെ മതം വിട്ടതിൻ്റെ പേരിലല്ല പുറത്താക്കിയിട്ടുള്ളത്. ആരിഫിൻ്റെ തന്നെ പല സമയത്തുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആരിഫിനെ ഉമ്മ പുറത്താക്കിയത്? നിരന്തരമായിട്ട് ആരിഫ് ഹുസൈന് ഉമ്മയോട് ഉമ്മ വിശ്വസിക്കുന്ന വിശ്വാസത്തെയും ഉമ്മയുടെ ദൈവത്തെയും ഉമ്മ ഏറെ സ്നേഹിക്കുന്ന പ്രവാചകനെയുമൊക്കെ നിരന്തരമായിട്ട് അധിക്ഷേപിച്ച് സംസാരിക്കുക, ഇകഴ്ത്തി സംസാരിക്കുക, പരിഹസിക്കുക, ഇതൊക്കെയാണ് ആരിഫ് ഹുസൈൻ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഉമ്മയോട് പറയും, നിങ്ങളുടെ വിശ്വാസം ശരിയല്ല, നിങ്ങൾ islam വെടിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് islam ഇനെ നിരന്തരമായിട്ട് ആക്ഷേപിക്കുക. ആ ഉമ്മ ചെറുപ്പം മുതലേ ഒരു മുസ്ലിമായി ഒരുപാട് വിശ്വാസങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്ന ഒരു ഉമ്മയല്ലേ? ആ ഉമ്മയോട് അത്തരത്തിൽ താൻ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് ആക്ഷേപിക്കേണ്ട കാര്യമെന്താണ്? അങ്ങനെ വേറെ ഒരു മതത്തെക്കുറിച്ച് മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളൊന്നും ഈ ഇന്ത്യ രാജ്യം അനുവദിക്കുന്നില്ലല്ലോ. ഇവിടെ അതിന് സ്വാതന്ത്ര്യമില്ലല്ലോ. അപ്പം ഈ ഉമ്മയോട് islam വെടിയണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നു ആരിഫ് ഹുസൈന്, നിരന്തരം തർക്കിക്കാറുണ്ടായിരുന്നു. ഒടുവിൽ സഹി കെട്ടിട്ടാണ് ആ ഉമ്മ മകനെ പുറത്താക്കിയിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും ആരിഫ് ഹുസൈൻ ഒരിക്കലും ഉമ്മയ്ക്കെതിരെയുള്ള പരിഹാസങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടില്ല. പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ഉമ്മക്കെതിരെ പലപ്പോഴും പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. സ്വന്തം ഉമ്മക്കെതിരെ, സ്വന്തം ഉമ്മയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പരസ്യമായിട്ടൊരു മകൻ സോഷ്യൽ മീഡിയയിൽ പറയുക എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര പരിതാപകരമായിട്ടുള്ളൊരു കാര്യമാണ്, എത്ര ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളോട് ഉമ്മ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതൊരിക്കലും പരസ്യമായിട്ട് പറയൂല. നമ്മൾ ഉമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പരസ്യമായിട്ട് ഇതേമാതിരി സോഷ്യൽ മീഡിയയിൽ പറയുമോ? അങ്ങനെ ഒരാളും ചെയ്യൂല. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ആരിഫ് ഹുസൈൻ തൻ്റെ ഉമ്മയെ പരിഹസിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് കാരണത്താലാണ് ഉമ്മയെ ഇങ്ങനെ പരിഹസിച്ചിട്ടുള്ളത്? ഉമ്മയോട് islam വെടിയണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കേട്ടില്ല. ഉമ്മയുടെ വിശ്വാസത്തെ നിരന്തരമായിട്ട് അധിക്ഷേപിക്കുകയും ഇകഴ്ത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. അല്ല, അതും പറഞ്ഞുകൊണ്ട് ഉമ്മയോട് നിരന്തരമായിട്ട് വഴക്കിടുന്നു, തർക്കിക്കുന്നു. ആ കാരണം കൊണ്ടാണ് ഉമ്മ പുറത്താക്കിയത്. എന്നിട്ട് അതേ കാരണം കൊണ്ട് ഉമ്മയെ പരസ്യമായിട്ട് അവഹേളിക്കുക. ഒരു മകൻ ഇങ്ങനെ ചെയ്യുമോ? അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ആരിഫിൻ്റെ ബോധ്യമല്ലേ ആരിഫ് ഉമ്മയോട് പറഞ്ഞിട്ടുള്ളത്? ആരിഫിൻ്റെ ബോധ്യത്തിലേക്ക് ഉമ്മയെ ക്ഷണിക്കുകയല്ലേ ആരിഫ് ചെയ്തിട്ടുള്ളത്?
അങ്ങനെ മാത്രമാണോ ആരിഫ് ചെയ്യുന്നത്? അല്ലല്ലോ. ആരിഫിൻ്റെ ബോധ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം ആരിഫ് ചെയ്യുന്നത് എന്താ? ആരിഫ് islam അടക്കമുള്ള മറ്റ് മതങ്ങളെ പരിഹസിക്കുകയാണ്. മതവിശ്വാസികൾ നെഞ്ചേറ്റുന്ന അവരുടെ ദൈവത്തെയും അവരേറെ സ്നേഹിക്കുന്ന അവരുടെ പുണ്യാത്മാക്കളെയും ഒക്കെ പരിഹസിക്കുകയാണ്. അവരുടെ വിശ്വാസത്തെ ഇകഴ്ത്തി സംസാരിക്കുകയാണ് ആരിഫ് ചെയ്യുന്നത്. അല്ലാതെ ആരിഫ് വിശ്വസിക്കുന്ന ഒരു ബോധ്യത്തെ മനസ്സിലാക്കി കൊടുക്കുകയല്ല ആരിഫ് ചെയ്യുന്നത്. നമുക്ക് ചുറ്റുമുള്ള സർവ്വ നിരീശ്വരവാദികളും ചെയ്യുന്നത് അത് തന്നെയാണ്. അവർക്ക് എന്താണ് ബോധ്യപ്പെട്ടത് അത് മനസ്സിലാക്കി കൊടുക്കുകയല്ലല്ലോ അവർ ചെയ്യുന്നത്. അവർ മറ്റ് മതവിശ്വാസങ്ങളെ, തനിക്ക് ചുറ്റുമുള്ള മുസ്ലിങ്ങളെയൊക്കെ നിരന്തരമായിട്ട് അധിക്ഷേപിക്കുക. അതല്ലാതെ അവർക്ക് ബോധ്യപ്പെട്ട എന്ത് കാര്യമാണ് അവർ പ്രചരിപ്പിക്കുന്നത്? നമുക്കവരുടെ പ്രചാരണങ്ങളൊക്കെ നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. അവരുടെ പ്രചരണങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പരിഹാസമായിരിക്കും, അധിക്ഷേപമായിരിക്കും ഉണ്ടാവുക. എന്നാൽ മതവിശ്വാസികൾ അതല്ല ചെയ്യുന്നത്. മതവിശ്വാസികൾ അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ അവർ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ മറ്റു മതക്കാരെ അവർ കുറ്റം പറയാൻ പോകാറില്ല. islam വിട്ട ആളുകളെയോ മതമില്ലാത്ത ആളുകളെയോ ഒന്നും മുസ്ലിങ്ങൾ കുറ്റം പറയാനോ പരിഹസിക്കാനോ പോകാറില്ല. പക്ഷേ ഇങ്ങോട്ട് എതിർക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുമെന്ന് മാത്രം. അപ്പോൾ ആരിഫിൻ്റെ ബോധ്യം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാനോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഇകഴ്ത്താനോ പരിഹസിക്കാനൊന്നും ആരിഫിനെന്നല്ല, ഒരാൾക്കും ഇവിടെ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ല. സ്വന്തം ബോധ്യം പ്രചരിപ്പിക്കാൻ മറ്റുള്ളവരുടെ വിശ്വാസത്തെ പരിഹസിക്കുമ്പോൾ, അതിനെ ശക്തമായി ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ അവർക്ക് വേദനിക്കുമെന്ന് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആ ഉമ്മാക്കും ഇതുപോലെ വേദനിച്ചിട്ടുണ്ടാവും. ഈ ആരിഫ് ഹുസൈനും ravichandran അടക്കമുള്ള നവനാസ്തികർ islam ഇനെ നിരന്തരമായിട്ട് പരിഹസിക്കുമ്പോൾ, ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ, പ്രവാചകരെയും അള്ളാഹുവിനെയും ഒക്കെ പരിഹസിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേദനിക്കും. അതുപോലെ ആ ഉമ്മാക്കും വേദനിച്ചിട്ടുണ്ടാവും. അല്ലാതെ ആരിഫ് ഹുസൈനും ravichandranും അവരുടെ ബോധ്യം പ്രചരിപ്പിച്ചത് കൊണ്ടല്ല അവരെ ഇവിടുത്തെ മുസ്ലിങ്ങൾ വെറുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. സ്വന്തം ബോധ്യം പ്രചരിപ്പിക്കേണ്ടത് മറ്റുള്ള വിശ്വാസങ്ങളെ പരിഹസിച്ചു കൊണ്ടല്ല എന്ന കാര്യം ഈ ആരിഫ് ഹുസൈനും കൂട്ടരും ആദ്യം മനസ്സിലാക്കണം. അവർക്കൊന്നും പറയാനില്ലെങ്കിൽ, ആശയദാരിദ്ര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. ആ ഉമ്മ അടക്കമുള്ള ഈ ലോകത്തുള്ള സകല മുസ്ലിങ്ങളും അവർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് അവർ വിശ്വസിച്ച് നടക്കുന്നത്. അവർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് അവർ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കൂടി ഇവർ മനസ്സിലാക്കണ്ടേ? അല്ല, ഇവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ചിന്തിക്കാൻ കഴിവുള്ളൂ, ഇവർക്ക് മാത്രമേ ബോധ്യമുള്ളൂ, മറ്റുള്ളവർക്കൊന്നും ചിന്താശേഷിയില്ല, ബുദ്ധിയില്ല, ബോധ്യപ്പെടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എവിടുത്തെ ന്യായമാണത്? ആ ഉമ്മാക്ക് തൻ്റെ ബോധ്യവും തൻ്റെ വിശ്വാസവും മകന് ഒരു പക്ഷേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. എല്ലാവർക്കും ഇപ്പം അതിനുള്ള കഴിവുണ്ടാവില്ലല്ലോ. പ്രത്യേകിച്ച് ഉമ്മമാർക്കൊക്കെ തൻ്റെ വിശ്വാസങ്ങളെയും ബോധ്യങ്ങളെയും ഒക്കെ തൻ്റെ മകന് യുക്തിപരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവർക്കും അതിന് സാധിക്കൂല. അതിന് ആ ഉമ്മയുടെ വിശ്വാസം തെറ്റാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഹൂറികളെ പരിഹസിച്ചുകൊണ്ടാണല്ലോ ആരിഫ് ഹുസൈൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. മുസ്ലിങ്ങളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട്, islam ഇനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഹൂറികളെ കൊണ്ടുവരിക എന്നുള്ളത് ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ഈ ഹൂറികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് അതൊരു പരിഹാസമായിട്ട് ചിലപ്പോൾ തോന്നും.
അത് വിശ്വസിക്കാൻ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല ഹൂറികളുടെ കാര്യമൊക്കെ. അത് അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഒരു സൃഷ്ടാവ് ഈ ലോകത്തിനുണ്ടെന്നും ആ സൃഷ്ടാവ് സ്വർഗത്തിൽ ഒരുപാട് സുഖസൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും വിശ്വസിക്കേണ്ട ആദ്യം. എന്നാലല്ലേ ഹൂറികളുടെ കാര്യം വിശ്വസിക്കാൻ കഴിയുള്ളൂ. ഇവരുടെ വാദം കേട്ടാൽ തോന്നുക ഈ ഹൂറികളുടെ കാര്യം മാത്രമാണ് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റാത്തതെന്നാണ്. സ്വർഗത്തിലെ ബാക്കി ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ ഇവർ വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ സംസാരം കേട്ടാൽ തോന്നുക. ഇവർ ഹൂറികളുടെ കാര്യം മാത്രമല്ല, സ്വർഗത്തിലെ ഒരു കാര്യവും ഇവർ വിശ്വസിക്കുന്നില്ല. ആ സ്വർഗവും നരകവും മരണാനന്തര ജീവിതം പോലും ഇവർ വിശ്വസിക്കുന്നില്ല. പിന്നെ ഹൂറികളുടെ കാര്യം മാത്രം പ്രത്യേകം എടുത്തു പറയുന്നത് എന്താണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് നമുക്ക് തിരിച്ചറിയാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ വിശ്വാസങ്ങളൊന്നുമില്ലാത്ത ഇവരെ പിന്നെ എന്തുകൊണ്ടാണ് ഹൂറികളുടെ കാര്യം മാത്രം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം, സ്വർഗത്തിലെ ഹൂറികൾ എന്നാൽ നമ്മുടെ നാട്ടിലെ ലൈംഗിക തൊഴിലാളികളെ പോലെയാണ് ഇവർ കണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പുരുഷന്മാർക്ക് വേണ്ടി സെക്സ് വർക്ക് ചെയ്യുന്ന ലൈംഗിക തൊഴിലാളികളുണ്ടല്ലോ, അവരെ പോലെയാണ് സ്വർഗത്തിലെ ഹൂറികളെന്നാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നിരന്തരമായിട്ട് ആ ഹൂറികളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ഈ ഹൂറികളെന്നാൽ സ്വർഗത്തിലെത്തുന്ന പുരുഷന്മാർക്ക് ലൈംഗിക ആവശ്യത്തിന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു വിഭാഗമെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ? ഏത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം അങ്ങനെയല്ല. അങ്ങനെ ഒരു മുസ്ലിം പണ്ഡിതനും പറഞ്ഞിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടുമില്ല. അവർ ഈ പ്രചരിപ്പിക്കുന്നതൊക്കെ വസ്തുതക്ക് നിരക്കാത്ത കാര്യമാണെന്ന് എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും മനുഷ്യർക്ക് അറിയിച്ചു കൊടുത്തൊരു സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവിനെക്കുറിച്ച് ആദ്യം അറിയണം. ഇതൊന്നും ഈ ലോകത്തുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങൾ നേരിട്ട് കണ്ടിട്ടല്ല ഇതൊന്നും വിശ്വസിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുത്ത സൃഷ്ടാവിനെ ആദ്യം വിശ്വസിക്കണ്ടേ, ആ സൃഷ്ടാവിനെ ആദ്യം തിരിച്ചറിയണ്ടേ. അങ്ങനെ ഒരു സൃഷ്ടാവ് ഈ ലോകത്തിനുണ്ടെന്ന് ബോധ്യപ്പെട്ടാലാണ്, ആരാണ് ആ സൃഷ്ടാവെന്ന് മനസ്സിലാക്കിയാലാണ് ആ സൃഷ്ടാവ് മനുഷ്യന് വേണ്ടി കരുതി വെച്ച സ്വർഗവും അതിലെ സകല സുഖസൗകര്യങ്ങളും നരകവും അതിലെ ശിക്ഷയും ഒക്കെ ബോധ്യപ്പെടാൻ ഏതൊരാൾക്കും കഴിയും. അല്ലാതെ ദൈവത്തെക്കുറിച്ചറിയാത്ത, ഇസ്ലാമിനെ കുറിച്ചറിയാത്ത ആളുകൾക്ക് സ്വർഗവും അതിലെ സുഖസൗകര്യങ്ങളും എങ്ങനെ അത് മനസ്സിലാവുക? അപ്പോൾ ഈ ലോകത്തിന് ആദ്യം ഒരു സൃഷ്ടാവുണ്ടോ എന്നറിയണം. ആ സൃഷ്ടാവ് ആരാണെന്നറിയണം. ആ സൃഷ്ടാവ് നമ്മോട് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നറിയണം. അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഈ സ്വർഗത്തിൽ വിശ്വസിച്ചാൽ മതി, ഈ ഹൂറികളിൽ വിശ്വസിച്ചാൽ മതി. അതൊക്കെ ലളിതമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഹൂറികളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. പ്രധാനമായിട്ടും ഇസ്ലാമിൻ്റെ വിധി വിലക്കുകൾ, ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്കാണ് സ്വർഗം ലഭിക്കുക. ആ സ്വർഗപ്രവേശകരായ മനുഷ്യർക്ക് അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും സ്വർഗത്തിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമി ലോകത്ത് കാണുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലോ, ചില നടക്കാത്ത സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു ലോകമാണ് സ്വർഗമെന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെയാണ് ഈ ഭൂമിയിലെ സ്വപ്നം കാണുന്നത്?
ഏകദേശം മിക്ക ആളുകളും നിരവധി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ചിലരുടെ സ്വപ്നങ്ങൾ നല്ല സമാധാനപരമായിട്ടുള്ള ജീവിതമായിരിക്കും, ചിലർ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയുള്ള ജീവിതമായിരിക്കും. അത് രണ്ടും ആ സ്വർഗത്തിൽ നിന്ന് ലഭിക്കും. അപ്പോൾ എല്ലാ സുഖ സൗകര്യങ്ങളോടുമുള്ള ജീവിതം എന്ന് പറയുമ്പോൾ അതിൽ പെട്ടതാണല്ലോ മനുഷ്യന് സ്വപ്നം കാണുന്ന നല്ല നല്ല ഭക്ഷണങ്ങൾ, നല്ല പാനീയങ്ങൾ, നല്ല വീട്, നല്ല വാഹനം, നല്ല വസ്ത്രങ്ങൾ. അപ്പോൾ ഈ മനുഷ്യൻ സ്വപ്നം കാണുന്ന ഇതൊക്കെയും സ്വർഗത്തിൽ നിന്ന് നിഷ്പ്രയാസം കിട്ടും. നമ്മളൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് കിട്ടുക. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഭൗതിക ലോകത്തുള്ള പല കാര്യങ്ങളെയും ഉപമിച്ചുകൊണ്ടാണ് നമുക്ക് പറഞ്ഞു തരിക. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലായതുകൊണ്ട് നമുക്കത് മനസ്സിലാവണ്ടേ? അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഭൂമിയിലുള്ള പലതിനെയും ഉപമിച്ചുകൊണ്ട് പറയുന്നത്. അല്ലാതെ ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന പോലെ ആണ് സ്വർഗത്തിലെന്ന് അല്ല അതിനർത്ഥം. തേനിൻ്റെ പുഴയുണ്ട്, പാലിൻ്റെ പുഴയുണ്ട് ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലുള്ള പുഴയാണ് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ ഇവിടെ പുഴ ഒഴുകുന്നത് പോലെ പാലിൻ്റെ പുഴ ഒഴുകുമ്പോൾ നമ്മൾ എങ്ങനെ അത് കുടിക്കുമെന്നുള്ളതൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. തേനിൻ്റെ പുഴ ഒഴുകുമ്പോൾ അതെങ്ങനെ നമ്മൾ കുടിക്കാന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഭൂമിയിലുള്ളതിനെ ഉപമിക്കുന്നത്, അല്ലാതെ അതുപോലെയാണ് എന്നല്ല അതിനർത്ഥം. നമ്മൾ ഈ ഭൂമിയിൽ കണ്ടതിൽ നിന്ന് വെച്ച് ഏറ്റവും വ്യത്യസ്തമാണ് അവിടുത്തെ കാര്യങ്ങൾ. നമ്മളുടെയൊക്കെ സങ്കല്പത്തിന് അപ്പുറത്താണെന്ന് പറയാൻ കാരണം അതാണ്. പലപ്പോഴും തേനിൻ്റെ പുഴ, മദ്യപ്പുഴ, പാലിൻ്റെ പുഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവനാസ്തികർ പരിഹസിക്കാറുണ്ടല്ലോ. അവരൊക്കെ പരിഹസിക്കുന്നത് അതൊക്കെ ഈ ഭൂമിയിലുള്ളത് പോലെ ആണ് എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ്. എന്നാൽ ആ സങ്കല്പത്തിനുമൊക്കെ അപ്പുറത്താണ് കാര്യങ്ങൾ. നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന പോലെയുള്ള പുഴകളെ പോലെയാണ് ഈ ഖുർആനിൽ പറയുന്ന സ്വർഗത്തിലുള്ള പുഴകളെന്ന് സങ്കല്പിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതവിടെ എത്തിയാൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുള്ളൂ എങ്ങനെ ആയിരിക്കുമെന്നുള്ളത്. അതൊക്കെ നേരിട്ട് കണ്ട ഒരു പ്രവാചകൻ നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാണ് നമ്മൾ അവിശ്വസിക്കേണ്ടത്? അതൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ അവിശ്വസിക്കേണ്ടത്? അവർക്ക് നമ്മളോട്, പ്രവാചകനെ നമ്മളോട് കളവ് പറയേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന് നമ്മളോട് കളവ് പറഞ്ഞ് പ്രലോഭിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചെന്ന് നുണ പറയേണ്ട എന്ത് കാര്യമാണ് ദൈവത്തിനുള്ളത്? അപ്പോൾ മനുഷ്യനെ ഒരുക്കി വെച്ച ഈ സുഖ സൗകര്യങ്ങളെ പോലെ തന്നെയാണ് ഹൂറികളും. കാരണം സ്വർഗത്തിൽ മനുഷ്യന് എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി വെച്ചുകൊണ്ട് പിന്നെ മനുഷ്യന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സുന്ദരിമാരായ ഭാര്യമാരില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത്? ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ് സുന്ദരിയായ ഒരു ഭാര്യ, നല്ല കുടുംബം, കുട്ടികളെന്നൊക്കെയുള്ളത് ഏത് മനുഷ്യൻ്റെയും സ്വപ്നമാണ്. അപ്പോൾ ഈ സ്വപ്നം മാത്രം സ്വർഗത്തിലില്ലാതെ മറ്റ് സുഖ സൗകര്യങ്ങൾ മുഴുവൻ കൊടുത്തുകൊണ്ട് എന്ത് കാര്യമുള്ളത്? സുഖ സൗകര്യങ്ങൾ കൊടുക്കുമ്പോൾ എല്ലാം കൊടുക്കണം, അല്ലാതെ മറ്റെല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ട് സുന്ദരിമാരായ ഭാര്യമാരെയോ സുന്ദരിമാരായ ഇണകളെ കൊടുക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിലെന്താ അർത്ഥമുള്ളത്? അത് തനി വിഡ്ഢിത്തല്ലേ? ആ സുന്ദരിമാരായ ഭാര്യമാർക്ക് പറയുന്ന പേരാണ് ഹൂറികൾ.
അല്ലാതെ ഇവർ പറയുന്നത് പോലെ ലൈംഗിക തൊഴിലാളികളല്ല അവർ. നല്ല സുന്ദരിയായ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. അവനെ വിവാഹം കഴിക്കുന്ന സമയത്ത് ചില ആളുകൾ അൻപതും നൂറും പ്രാവശ്യം പെണ്ണ് കാണാൻ പോകും. എത്ര കണ്ടാലും അവനിഷ്ടപ്പെടില്ല. അവൻ്റെ സ്വപ്നത്തിലൊരു പെണ്ണുണ്ടാവും, നല്ല സുന്ദരിയായൊരു ഭാര്യ. ആ സുന്ദരിയായ ഭാര്യയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യമാണ് ഓരോരുത്തർ പെണ്ണ് കാണാൻ പോകുന്നത്. ഗൾഫിലൊക്കെയുള്ള ആളുകൾ ഒരു മൂന്നോ നാലോ മാസം ലീവിന് വരുമ്പോൾ ആ മാസങ്ങൾ മുഴുവൻ അവർ പെണ്ണ് കണ്ടുകൊണ്ട് സമയം തീർത്ത് കല്യാണം കഴിക്കാതെ ഗൾഫിലോട്ട് പോകും. എന്തുകൊണ്ട്? അവൻ്റെ സങ്കല്പത്തിലുള്ള ഒരു ഭാര്യയെ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും സങ്കല്പമാണ്, സ്വപ്നമാണ് സുന്ദരിയായ ഭാര്യ എന്നുള്ളത്. അത് മാത്രം സ്വർഗത്തിൽ കൊടുക്കാൻ പറ്റില്ല എന്നാണോ ഈ ബുദ്ധിജീവികൾ പറയുന്നത്? അതിനെ എന്തിനു പരിഹസിക്കണം? അത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളൊരു കാര്യമല്ലേ? ഇവിടെ നമ്മുടെ നാട്ടിൽ ചില മാന്യന്മാരുണ്ടല്ലോ, ഒരു ഭാര്യയും കുടുംബവും ഉള്ളപ്പോൾ പോലും മറ്റു സുന്ദരികളെ തേടിപ്പോകുന്ന ചില ആളുകൾ. ഇന്ന് നമുക്ക് ചുറ്റും ജീവിക്കുന്ന എത്ര എത്ര വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സുന്ദരിയായ സ്ത്രീകളോടുള്ള അത്യാഗ്രഹം കൊണ്ടല്ലേ? സ്വന്തം ഭാര്യയും കുടുംബവും ഉണ്ടായിട്ടും അവരൊന്നും അറിയാതെ മറ്റു സ്ത്രീകളെ തേടിപ്പോകുന്ന ആളുകൾ. അതിൻ്റെ പേരിൽ ഈ സമൂഹ മധ്യത്തിൽ വഷളായ എത്ര മാന്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പദവി നഷ്ടപ്പെട്ട എത്ര ജനപ്രതിനിധികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മാത്രം എത്ര കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. എത്ര ആളുകൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ വല്ല കുറവും വരുന്നുണ്ടോ? ഈ സുന്ദരികളായ സ്ത്രീകളെ തേടിപ്പോകുന്ന ആളുകളുടെ എണ്ണം കുറയാണോ കൂടുകയാണോ ചെയ്തിട്ടുള്ളത്? കൂടുകയാണ്. ഓരോ മനുഷ്യനും വളരെ അത്യാഗ്രഹമുള്ള, വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് സുന്ദരിമാരായ ഭാര്യമാർ. അപ്പോൾ അത് മാത്രം സ്വർഗത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കേവലം മുട്ടുന്യായങ്ങളാണെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ സ്വർഗപ്രവേശകരായ ആളുകൾക്ക് ദൈവം കരുതി വെച്ച സുന്ദരിമാരായ ഭാര്യമാർക്ക് പറയുന്ന പേരാണ് ഹൂറികൾ. അല്ലാതെ പരിഹസിക്കാനുള്ള ഒന്നും അതിലില്ല. അതൊക്കെ ഏതൊരാൾക്കും ബോധ്യപ്പെടാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ സ്വർഗത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ലോകസൃഷ്ടാവിനെക്കുറിച്ചൊക്കെ ആദ്യം മനസ്സിലാക്കണമെന്ന് മാത്രം. ഇപ്പോൾ ആരിഫ് ഹുസൈൻ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഉമ്മ പറയുന്ന പോലെയാണ് ഇവിടെ ഹൂറന്മാരൊന്നുമില്ല എന്നൊക്കെ പറയുന്നത് പരിഹസിക്കുന്ന പോലെ. ഏതായാലും സ്വർഗത്തിലെ ഹൂറികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ആദ്യം സ്വർഗമുണ്ടോ എന്നറിയണം, എന്താണ് സ്വർഗമെന്നറിയണം, മരണാനന്തര ജീവിതം തന്നെ ഉണ്ടോ എന്നറിയണം. അതിനൊക്കെ ഇതെല്ലാം സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചറിയണം. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ടോ എന്നറിയണം. ആ സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെട്ടാലേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഈ പ്രപഞ്ചത്തിലൊരു സൃഷ്ടാവുണ്ടോ എന്ന് വളരെ ലളിതമായി വളരെ പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.